കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന കാലമാണ് പത്തൊമ്പതാം നൂറ്റാണ്ട്. അന്നുവരെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചോദ്യം ചെയ്യപ്പെട്ട കാലം. മിഷണറിമാരുടെ പ്രവർത്തനത്താൽ വിദ്യാഭ്യാസത്തിന് പുതിയ വാതിലുകൾ തുറന്ന കാലം. ബൗദ്ധിക അരക്ഷിതാവസ്ഥയും ആത്മീയ ജീർണതയും സാമൂഹിക അധപതനവും കൊണ്ട് മലീമസമായിരുന്ന കേരള സമൂഹത്തെ സമഗ്ര നവോത്ഥാനത്തിന്റെ പൊൻപുലരിയിലേക്ക് നയിക്കാൻ മദർ ഏലീശ്വ കൊളുത്തിയ സമർപ്പിത തിരുനാളം ആത്മീയതയുടെ ദീപശിഖയായി ഇന്നും പ്രശോഭിക്കുന്നു. കേരളത്തിലെ ക്രിസ്തീയ പാരമ്പര്യത്തിന്റെ മുത്തുച്ചിപ്പിയായി കരുതപ്പെടുന്നതും പഴക്കമുള്ളതും ആത്മീയതയിൽ സമ്പന്നവുമായ കേന്ദ്രങ്ങളിലൊന്നാണ് വരാപ്പുഴ വികാരിയത്ത്. ഇത് ഇന്ന് എറണാകുളത്തിനടുത്തുള്ള വരാപ്പുഴ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. ലാറ്റിൻ സഭയ്ക്ക് കേരളത്തിൽ ആത്മീയതയുടെ ഉറവിടമായി അത് നിലകൊള്ളുന്നു. ഇന്ന് കാണുന്ന നിരവധി പള്ളികളും സെമിനാരികളും സ്കൂളുകളും സാമൂഹിക സേവന സ്ഥാപനങ്ങളും ഇവിടെ നിന്നാണ് വളർന്നു വന്നത്. മലമുകളിലെ നഗരം പോലെ ഈ പ്രദേശം ഇന്ന് ശ്രദ്ധയാകർഷിച്ചു നിൽക്കുന്നതിന് പിന്നിലുള്ള അന്വേഷണം ഒരു ദൈവസ്നേഹത്തിന്റെ മെഴുകുതിരി തുരുത്തായി മറ്റുള്ളവർക്കായി ഉരുകിയൊലിച്ച് അനേകർക്ക് പ്രകാശമായി മാറിയ പുണ്യ സന്യാസിനി അന്ത്യവിശ്രമം കൊള്ളുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമധേയത്തിലുള്ള സന്യാസിനി മഠത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മദർ എലീശ്വായുടെ കബറിടം ഉൾക്കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിൽ എത്തിച്ചേരും.
കേരളത്തിൽ സ്ത്രീ സന്യാസം എന്ന ഒരു സങ്കല്പം ഇല്ലാതിരിക്കെ മേലധികാരികളുടെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടെയാണ് മദർ ഏലീശ്വ ഒരു സന്യാസ കുടുംബം ആരംഭിക്കുന്നത്.
മുൻ മാതൃകകൾ മുൻപിലില്ലാതിരിക്കെ കേരളത്തിൽ ആദ്യമായി സന്യാസിനി സമൂഹത്തിന് ബീജാവാപം ചെയ്യാൻ ദൈവമൊരുക്കിയ പുണ്യ സ്ത്രീ.
ഏലീശ്വാമ്മയാണ് ആദ്യത്തെ നവോത്ഥാന നായിക. കാരണം സ്ത്രീകൾക്ക് അന്ന് വിദ്യാഭ്യാസത്തിന് അനുവാദമുണ്ടായിരുന്നില്ല. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ തുടക്കക്കാരിയാണ് മദർ ഏലീശ്വ.
ആദ്യമായി കോൺവെൻറ്റ് സ്കൂൾ എന്ന ഒരു ട്രെൻഡ് കേരളത്തിൽ കൊണ്ടുവന്നത് ഏലീശ്വാമ്മയാണ്. ആദ്യമായിട്ട് ദൂരെയുള്ള കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പഠിക്കാൻ, താമസിച്ചു പഠിക്കാൻ ഇടം നൽകിയത് ഏലീശ്വാമ്മയാണ്. ആദ്യമായി ഒരു അനാഥാലയം സ്ഥാപിച്ച് അവിടെ അശരണരായ ആരും പോലുമില്ലാത്ത പെൺകുട്ടികളെ ഒരുമിച്ച് നിർത്തി പഠിപ്പിച്ച് വലിയവരാക്കാൻ ആദ്യ ശ്രമം നടത്തിയതും ഏലീശ്വാമ്മയാണ്.
കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന വൈപ്പിൻ ദ്വീപിലെ ഒരു കൊച്ചു ഗ്രാമമാണ് ഓച്ചിൻതുരുത്ത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് തൊമ്മൻ താണ്ട ദമ്പതികളുടെ എട്ടു മക്കളിൽ കടിഞ്ഞൂൽ പുത്രിയായി ഈ ദേശത്തെ വൈപ്പിശ്ശേരി തറവാട്ടിൽ മദർ ഏലീശ്വ ജനിച്ചു. പരമ്പരാഗതമായി യോദ്ധാക്കൾ ആയിരുന്നതിനാൽ കപ്പിത്താൻ കുടുംബമെന്നും അറിയപ്പെട്ടിരുന്ന ഈ തറവാട് ദൈവവിളികളാൽ സമ്പന്നമായിരുന്നു. ഇത് ആ ഭവനത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രത്യേക തിരഞ്ഞെടുപ്പിനെ വ്യക്തമാക്കുന്നു.
മദർ ഏലീശ്വായുടെ മൂന്നാമത്തെ സഹോദരനാണ് കേരള കർമ്മലീത്താസ് ലത്തീൻ സഭയിലെ ആദ്യ വൈദികനായ ഫാദർ ലൂയിസ് വൈപ്പശ്ശേരി. മദർ ഏലീശ്വായുടെ ഏറ്റവും ഇളയ സഹോദരിയാണ് ത്രേസ്യ. പിന്നീട് മദർ ഏലീശ്വായുടെ സിദ്ധിയിൽ പങ്കുചേർന്ന് സഹസ്ഥാപികയുടെ പദം അലങ്കരിച്ചത് ത്രേസ്യയാണ്.
ചെറുപ്പം മുതൽ മാതൃവാത്സല്യത്തോടുകൂടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഏലീശ്വാമ്മ ഉരുവിടുമായിരുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അയിത്തം, തൊട്ടുകൂടായ്മ മുതലായ സാമൂഹിക അനാചാരങ്ങളുടെ നടുവിൽ സ്ത്രീ വിദ്യാഭ്യാസം അസംഭവ്യമായ കാര്യമായിരുന്നെങ്കിലും
തൻ്റെ ഭവനത്തിൽ തന്നെ പഠിക്കുവാനുള്ള അവസരങ്ങൾ ഏലീശ്വാമ്മയ്ക്ക് ലഭിച്ചു.
പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്ത്രീകൾക്ക് സാധ്യമായിരുന്ന ഏക ജീവിതാന്തസ് കുടുംബജീവിതമായിരുന്നു. മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ദൈവഹിതം ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പതിനാറാം വയസ്സിൽ വിവാഹത്തിന് സമ്മതം മൂളി.
അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഏലീശാമ്മയുടെ വിവാഹം. വാകയിൽ വറീദിനെയാണ് അമ്മ വിവാഹം ചെയ്തത്.
അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് ഏലീശ്വാമ്മയെക്കുറിച്ച് ചെറുപ്പത്തിൽ വളരെയേറെ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. വാകയിൽ വീട്ടിലേക്ക് വിവാഹം ചെയ്തു കൊണ്ടുവന്ന ഏലീശ്വാമ്മ വളരെ സമ്പന്നമായൊരു കുടുംബത്തിലായിരുന്നിട്ട് പോലും പാവപ്പെട്ടവരോട് വളരെയേറെ കാരുണ്യവും അതുപോലെ ദൈവവിശ്വാസവും പാവപ്പെട്ടവർക്ക് വേണ്ട നന്മയും ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു മകളായിരുന്നു, അല്ലെങ്കിൽ ഒരു അമ്മയായിരുന്നു ഏലീശ്വാമ്മ എന്ന് ഞങ്ങൾക്ക് അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു തരുമായിരുന്നു.
വിവാഹത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് അന്ന എന്ന ഒരു കുഞ്ഞിൻ്റെ അമ്മയായി. ഒരു വർഷത്തോളം മാത്രം നീണ്ടുനിന്ന ഏലീശ്വായുടെ ദാമ്പത്യം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്ന് അവസാനത്തോടുകൂടി വൈധവ്യത്തിൻ്റെ കനൽ വഴിയിൽ എത്തിനിന്നു.
ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങൾക്കും ആഴവും അഴകും അർത്ഥവും ഉള്ളതുപോലെ ഏലീശാമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു വത്തരുവിൻ്റെ മരണം.
മദർ ഏലീശ്വായുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം പേര്, അത് കുടുംബത്തിലുള്ളവരും അയൽക്കാരും അയൽവാസികളും പുറത്തുള്ളവരുമൊക്കെ രണ്ടാം വിവാഹത്തിന് വേണ്ടിയിട്ട് മദറിനെ ഒത്തിരി ഒത്തിരി പ്രേരിപ്പിച്ച്.
അമ്മ ആ ഒരു വഴി തെരഞ്ഞെടുക്കാതെ പുതിയൊരു കാൽവയ്പ് വെക്കുകയായിരുന്നു. ആ ഒരു വഴി എന്ന് പറയുന്നത് അന്ന് വരെ കേട്ടുകേൾവിയുള്ളതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചറിഞ്ഞതോ ഒന്നുമായിരുന്നില്ല. അമ്മയുടെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹത്തിൻ്റെ, ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്ന് വന്ന ഒരു ഉറച്ച കാൽവയ്പായിരുന്നു അത്.
പക്ഷെ മദറിൻ്റെ ഹൃദയം എപ്പോഴും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് മദർ തൻ്റെ ഭർത്താവിൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ് കളപ്പുര ഒന്ന് നേരെയാക്കി ഒന്ന് വൃത്തിയാക്കി പ്രാർത്ഥിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ഈ കളപ്പുര ചോദിക്കാൻ കാരണം, വീട്ടിലാവുമ്പോൾ എപ്പോഴും ധാരാളം വിരുന്നുകാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരിൽ നിന്ന് മാറി സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട്. ആ കളപ്പുരയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും കൂനമ്മാവ് പള്ളിക്ക് അഭിമുഖമായിട്ടിരുന്നു കൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഇന്ന് കാണുന്നത് പോലെ ധാരാളം വീടുകളൊന്നും അന്നുണ്ടായിരുന്നില്ല. എലിശാമയുടെ വീടും പള്ളിയും നേരെ നേരെ കാണാൻ പറ്റിയ രീതിയിലായിരുന്നു അന്നത്തെ സ്ഥിതി. അതിനുശേഷം പിന്നെ എല്ലാ ദിവസവും ഇടവകപ്പള്ളി ആയതുകൊണ്ട് ഈ പള്ളിയിലായിരുന്നു മദർ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരുന്നത്.
കളപ്പുരയിലെ അറകളിലൊന്ന് പലകകൾ കൊണ്ട് തിരിച്ച് ബാഹ്യലോകത്തിൽ നിന്നകന്ന് മദർ എലീശ്വ മൗനമായി പ്രാർത്ഥിച്ചിരുന്നു. ആ പുണ്യസ്ഥലം ഇന്ന് മ്യൂസിയമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിരന്തര പ്രാർത്ഥനകൾക്ക് ഉപകരിച്ച ഭക്തവസ്തുക്കളും പരിത്യാഗമാർഗത്തിനായി സഹായിച്ച സാമഗ്രികളും നിത്യോപയോഗ വസ്തുക്കളും ഗ്രന്ഥങ്ങളും ഇവിടെ നമുക്ക് കാണാം. മദർ എലീശ്വായുടെ ഈ ധ്യാനാത്മക ജീവിതം ഹൃദയത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ദൈവവിളിയിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്തു. കുമ്പസാരക്കാരനായും ആത്മീയ നിയന്താവായും കൊച്ചു മൂപ്പച്ചൻ എന്നറിയപ്പെട്ടിരുന്ന Italian O C D missionary സന്യാസിയായിരുന്ന father Leopold ബെക്കാറോയ്ക്ക് എലീശ്വയുടെ മനസ്സറിയുവാനും സഹായിക്കുവാനും കഴിഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ ഒരു സായാഹ്നത്തിൽ ലിയോപോൾഡ് അച്ഛനെ സന്ദർശിച്ച് തൻ്റെ ആത്മീയ കാര്യങ്ങൾ വെളിപ്പെടുത്തി. എന്നാൽ ഞാൻ പറയുന്നവയെല്ലാം നന്നായി മനസ്സിലാക്കുകയും എനിക്ക് വേണ്ട ആധ്യാത്മിക ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മെയ് എട്ടിന് ജനിച്ച ഏലീശ്വയുടെ ഏറ്റവും ഇളയ സഹോദരിയാണ് ത്രേസ്യ.
തനിക്ക് ഈ ഭൂമിയിലെ വിവാഹ ജീവിതം വേണ്ടെന്നും ഈശോ മിശിഹായോടുള്ള മണവാളത്വം മാത്രം മതി എന്നും വീട്ടിൽ അറിയിച്ചതിനെ തുടർന്ന് ഏലീശ്വയും അന്നയും കളപ്പുര വീട്ടിലും ത്രേസ്യ ഓച്ചന്തുരുത്ത് വൈപ്പിശ്ശേരി തറവാട്ടിലുമാണ് ഈ സന്യാസ ജീവിതത്തിനായി ഒരുങ്ങിക്കൊണ്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ അറുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ ഫാദർ ലെയോപോൾഡ് ബെക്കാറോയുടെ ആധ്യാത്മിക ശിക്ഷണത്തിലാണ് ഏലീശ്വയും അന്നയും ത്രേസ്യയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്.
അപ്പോൾ അച്ഛൻ അവരെ പറ്റി, അവരുടെ വിശുദ്ധിയെപ്പറ്റി, അവരുടെ ആധ്യാത്മികതയെപ്പറ്റി, അവരുടെ ഭക്തിയെപ്പറ്റിയെല്ലാം നല്ല ബോധ്യമായിരുന്നു.
എലീശ്വാമ്മയുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ലിയോപോൾഡ് അച്ഛനിൽ നിന്നും കേട്ട ബർണാദിൻ ബച്ചിനെല്ലി മെത്രാപ്പോലിത്ത ജനീവയിൽ നിന്നും രണ്ടാം സഭ സന്യാസികളുടെ നിയമാവലി വരുത്തുകയും വേണ്ട ഭേദഗതികൾ വരുത്തിയതിനു ശേഷം അത് മലയാളത്തിലേക്ക് തർജിമ ചെയ്യുന്നതിനും പിതാവ് ലിയോപോൾഡ് അച്ഛനെ ഏർപ്പെടുത്തി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭ എന്ന ഈ സന്യാസിനി സഭ കാനോനികമായി മെത്രാപ്പൊലീത്ത ഒപ്പുവെച്ചത്. സഭ സ്ഥാപിക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായ നിമിഷത്തിലാണ് ലിയോപോൾഡ് ബെക്കാറോ തദ്ദേശീയ വൈദികനും പ്രിയോരുമായിരുന്ന ചാവറയച്ചനോട് ഒരു വിധവയും മകളും ഒരു ഭവനത്തിൽ കൂനമ്മാവിൽ സന്യാസ ജീവിതത്തിന് ഒരുങ്ങുന്നുണ്ടെന്ന വാർത്ത അറിയിച്ചത്. തന്നാൽ കഴിയുന്ന സഹായം ഈ ഉദ്യമത്തിന് വേണ്ടി നൽകാൻ ചാവറയച്ചൻ നല്ല മനസ്സോടെ തൻ്റെ തീരുമാനമറിയിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ജനുവരിയിൽ പനമ്പ് മഠത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് മുതൽ ലിയോപോൾഡ് അച്ഛനോടൊപ്പം വിശുദ്ധ ചാവറയച്ചനും ഉണ്ടായിരുന്നു.
കേരളക്കരയിലെ ആദ്യ സന്യാസിനി ഭവനമാണ് കൂനമ്മാവ് കഷണ്ടിയാൻ പറമ്പിൽ സ്ഥാപിച്ച പനമ്പ് മഠം.
ആ കാലഘട്ടത്തിലെ സാധാരണ ജനങ്ങൾ താമസിച്ചിരുന്നത് പനമ്പ് കൊണ്ടുണ്ടാക്കിയ കുടിലിലായതുകൊണ്ടാണ് ആദ്യത്തെ മഠം പനമ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ കാരണം.
ഈ പനമ്പ് മഠമെന്ന് പറയുന്നത് മുളയെടുത്തിട്ട് അത് ചീവി നേർപ്പിച്ച് പായ നെയ്യുന്നത് പോലെ നെയ്തുണ്ടാക്കുന്ന വലിയ പായകളാണ് ഈ പനമ്പെന്ന് പറയുന്നത്. ഈ പനമ്പ് വെച്ച് വീടിൻ്റെ നാല് വശവും മറക്കും. അത് മതിലിന് പകരം വയ്ക്കുന്നത് ഈ പനമ്പായിരിക്കും.
പനമ്പ് മഠത്തിൻ്റെ പണി പൂർത്തിയായതിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ത്രേസ്യ കൂനമ്മാവിലേക്ക് എത്തുന്നത്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ഈ മൂവർ ഫാദർ ലിയോപോൾഡിൽ നിന്നും കർമ്മലീത്ത ഉത്തരീയം ഏറ്റുവാങ്ങി ആദ്യമായി കേരളക്കരയിൽ ഒരു സന്യാസിനി സമൂഹ ജീവിതം നയിച്ചു. പിറ്റേ ദിവസം തന്നെ, അതായത് ഫെബ്രുവരി പതിനാലിന് തന്നെ നാലാമത്തെ അംഗമായി എത്തിയത് വൈക്കം പുത്തനങ്ങാടിയിൽ നിന്നുള്ള ഏലീശ്വ എന്ന വിധവയാണ്. സ്ഥാപികയായ മദർ ഏലീശ്വയായിരുന്നു ആദ്യ ശ്രേഷ്ഠ. ഒരു വർഷത്തിന് ശേഷം തന്നെ തളിച്ചുവ പറമ്പിൽ മദർ ഏലീശ്വയുടെ പത്രമേനി വക പണം കൊടുത്തു വാങ്ങിയ തളിച്ചുവ പറമ്പിനോട് കൂടെ സ്വത്തുകളും ഉൾപ്പെട്ട കോമ്പൗണ്ടാണ് പുതിയ മഠത്തിനായി ഫാദർ ലിയോപോൾഡ് അച്ഛൻ നിശ്ചയിച്ചത്. പതിമൂന്ന് മുറികളുള്ള പുതിയ മഠം സെൻറ്റ് തെരേസാസ് കോൺവെൻറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ജാനുവരിയിൽ തന്നെ ഒരു ബോർഡിംഗ് സ്കൂൾ അവിടെ ആരംഭിച്ചിരുന്നു. ഏതാനും കുട്ടികൾ മഠത്തിൽ താമസിച്ച് മദർ ഏലീശ്വായും സഹോദരിമാരും അവരെ വിദ്യാഭ്യാസം നൽകി പരിപാലിച്ചിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ജൂലൈ ഇരുപതാം തീയതിയാണ് സ്ത്രീ വിദ്യാഭ്യാസം മെത്രാപ്പൊലീത്ത ഔദ്യോഗികമായി അവരെ ഏൽപ്പിച്ചത്. പിന്നീട് ഒരു അനാഥാലയവും കൂനമ്മാവ് മഠത്തോടൊപ്പം പ്രവർത്തനം ആരംഭിച്ചു.
സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പതാം നൂറ്റാണ്ട് ഒരു ഇരുണ്ട യുഗം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അത്രയേറെ പിന്നാമ്പുറത്തേക്ക് തള്ളപ്പെട്ട സ്ത്രീ ജീവിതങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകാൻ ഏലീശ്വാമ്മ എന്ന വ്യക്തിക്ക് സാധിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ തന്നെ സ്ത്രീകൾക്കായുള്ള വിദ്യാഭ്യാസം തുടങ്ങാൻ സാധിച്ചതാണ്.
നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ നവോത്ഥാന നായകരായ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരെ പറ്റി പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് മുൻപ് നവോത്ഥാന നായികയായ ഏലീശ്വാമ്മയെ പറ്റി പാഠപുസ്തകങ്ങളിൽ നാം പഠിച്ചിട്ടില്ല. സ്ത്രീ നന്നായാലേ കുടുംബം നന്നാകൂ, കുടുംബം നന്നായാലേ സമൂഹം നന്നാകൂ. ഏലീശ്വാമ്മയ്ക്ക് വ്യക്തമായിട്ട് ഇതറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ നവോത്ഥാനത്തിന് വേണ്ടി വിദ്യാലയവും അതുപോലെ ബോർഡിങ്ങും എതുക്കുന്താത്തുമൊക്കെ അമ്മ തുടങ്ങി വെച്ചത് സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നവോത്ഥാന നായകരിൽ ആദ്യത്തെ ആള് ഏലിയാമ്മ തന്നെയാണെന്ന് പറയുക.
ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ഒരു വിധവയായ സ്ത്രീ അമേരിക്കയിൽ ഒരു സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ പത്തൊൻപതാം നൂറ്റാണ്ടിൽ എട്ട് സന്യാസിനി സഭകൾക്ക് രൂപം കൊടുത്തത്, സ്ഥാപിച്ചത് വിധവകളായ സ്ത്രീകളാണ്. അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഏലീശ്വാമ്മ വിധവയായ ഒരു സ്ത്രീ ഒരു സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതിന് വലിയ പ്രസക്തിയും സ്ഥാനവും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
അമ്മ പറയുന്നത് തമ്പുരാൻ എന്ന മൂന്നക്ഷരം ആയിരിക്കണം നമ്മുടെ ആഗ്രഹത്തിൻ്റെ ഏക വിഷയം എന്നാണ്. നമുക്ക് എന്തുമാത്രം ആഗ്രഹങ്ങൾ മറ്റുണ്ടായാലും തമ്പുരാൻ എന്ന ആഗ്രഹമുണ്ടാകുമ്പോൾ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ നമുക്ക് ശക്തി ലഭിക്കും. അമ്മയുടെ ജീവിതത്തിൽ ആദ്യത്തെ സന്യാസ സഭ സ്ഥാപിക്കേണ്ടി വന്നപ്പോഴും അമ്മ എടുത്ത തീരുമാനം തമ്പുരാൻ എന്നെ നോക്കും, തമ്പുരാൻ എന്നെ വഴി നടത്തും എന്നതായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലാണ് വരാപ്പുഴ വികാരിയാത്ത് വരാപ്പുഴ അതിരൂപതയായി ഉയർത്തപ്പെടുന്നത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ സീറോ മലബാർ റീത്തിലെ ക്രൈസ്തവരെ വരാപ്പുഴ അതിരൂപതയിൽ നിന്നും മാറ്റി തൃശൂർ, കോട്ടയം എന്നീ രണ്ട് വികാരിയാത്തുകളിലേക്ക് നിയോഗിച്ചു. ഇതിനെ തുടർന്നാണ് കൂനമ്മാവ് കോൺവെന്റും വിഭജനത്തിൻ്റെ തലത്തിലേക്കെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി മദർ ഏലീശ്വായും സഹോദരിമാരും കൂനമ്മാവ് മഠത്തോട് സഹോദരിമാരോട് സ്തുതി പറഞ്ഞ് പടിയിറങ്ങി.
ഒരു പരാതിയോ പരിഭവമോ ഒന്നും പറയാതെ ഇതും ദൈവത്തിൻ്റെ ഹിതമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്നുള്ള ഒരു ബോധ്യത്തിൽ, ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നോക്കിക്കാണുവാനും നേരിടുവാനും ഏലീശ്വാമ്മയ്ക്ക് സാധിച്ചു.
മദർ എലീശ്വായും സഹോദരിമാരും കൂനമ്മാവ് മഠത്തിൽ നിന്നിറങ്ങി നേരെ കൂനമ്മാവ് ദേവാലയത്തിലെ അൾത്താര മുന്നിൽ അണഞ്ഞ് ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ചതിന് ശേഷം മെത്രാപ്പോലീത്ത ഏർപ്പെടുത്തിയിരുന്ന ബോട്ടിൽ എറണാകുളത്തേക്ക് യാത്രയായി. വരാപ്പുഴയുടെ സഹായമെത്രാനും വൈദികരും മിഷണറിമാരും ജനങ്ങളും ചേർന്ന് വളരെ ആഘോഷമായി മദർ എലീശ്വായെയും സഹോദരിമാരെയും വരാപ്പുഴയിലേക്ക് സ്വീകരിച്ചു. അന്നേ ദിനം തന്നെ സെയിൻറ്റ് ജോസഫിൻ്റെ നാമധേയത്തിലുള്ള മഠം ആശീർവദിക്കുകയും മദർ എലീശ്വായും സഹോദരിമാരും ജീവിതം ആരംഭിക്കുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ കൂനമ്മാവിൽ നിന്നും വന്ന നാൽപ്പത്തിയൊന്ന് അനാഥ കുട്ടികളെ ചേർത്തുകൊണ്ട് അനാഥ മന്ദിരവും പ്രവർത്തനമാരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ തന്നെ സ്കൂളും അനാഥ മന്ദിരവും ബോർഡിംഗ് ഹൗസും പ്രവർത്തനമാരംഭിച്ചു.
ദൈവം തന്നെ സ്നേഹിക്കുന്ന, തനിക്ക് വേണ്ടി തീക്ഷ്ണമായി ദാഹിക്കുന്ന ഒരാത്മാവിനെ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകാൻ അനുവദിക്കും. വിശുദ്ധരുടെ ജീവിതത്തിലും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കാണാൻ സാധിക്കും. കർമ്മലസഭ നവീകരിച്ച വിശുദ്ധ അമ്മ ത്രേസ്യ ആവിലായിൽ ആദ്യത്തെ മഠം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ സ്ഥാപിച്ചപ്പോൾ നിയന്ത്രിക്കാനാവാത്ത വിധം ജനങ്ങളുടെ രോഷം. പക്ഷേ അമ്മ ത്രേസ്യയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. കാരണം അമ്മയ്ക്കറിയാം ഇത് ദൈവത്തിൻ്റെ തിരുമനസ്സാണെന്ന്. വിശുദ്ധ അൽഫോൻസ് ലിഗോരി, രക്ഷകന്റെ സഭ സ്ഥാപിച്ച വിശുദ്ധ അൽഫോൻസ് ലിഗോരിക്കും സ്വന്തം സഭയിൽ നിന്ന് തന്നെയാണ് രൂക്ഷമായ എതിർപ്പുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഇന്ന് അദ്ദേഹത്തെ റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സ്ഥാപകനായി ലോകമെങ്ങും അതിൻ്റെ ശാഖകൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. മദർ എലീശ്വയുടെയും ജീവിതത്തിൽ ഇത്തരം സഹനങ്ങളുടെ അനുഭവങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ റീത്ത് വിഭജനത്തെ തുടർന്ന് ഏലീശ്വാമ്മയ്ക്ക് ആ മഠം ഉപേക്ഷിക്കേണ്ട അവസ്ഥ വന്നു. മുറുമുറുപ്പുകളില്ലാതെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുമനസ്സിന് ആമേൻ പറയാൻ ഏലീശ്വാമ്മ കാണിച്ച ആ ധൈര്യമാണ് പിന്നീട് ഏലീശ്വാമ്മയുടെ വിശുദ്ധിക്ക് നിദാനമായിട്ട് മാറിയത്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ് എലീശ്വായുടെ സഹോദരിയായ ത്രേസ്യ ഇഹലോകവാസം വെടിഞ്ഞത്.
മദർ എലീശ്വായുടെ മകൾ അന്ന കൂനമ്മാവിൽ വച്ച് തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മെയ് മാസം ഇരുപത്തിനാലാം തീയതി തന്നെ മരണമടഞ്ഞിരുന്നു.
ജീവിതത്തിന്റെ അന്ത്യം വരെയും കടന്നു പോകേണ്ടിയിരുന്ന കഠിന വഴികളെ പ്രാർത്ഥനയുടെയും എളിമയുടെയും പാതുകമണിഞ്ഞ് മദർ ഏലീശ്വ അതിജീവിച്ചു. ദൈവത്തെ മാത്രം സ്നേഹിച്ച് ദൈവമല്ലാതെ മറ്റൊന്നും തനിക്കില്ലെന്ന് വിളിച്ചു പറഞ്ഞ് തന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെയും ദൈവാരാധനയാക്കി മാറ്റിയ മദർ ഏലീശ്വ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂലൈ പതിനെട്ടാം തീയതി ദൈവസന്നിധിയിലേക്ക് യാത്രയായി.
ധന്യ മദർ എലീശ്വ കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ കൂനമ്മാവിൽ നിന്ന് ആരംഭിച്ച ആ ചെറിയ വിത്ത് ഇന്ന് ലോകമെമ്പാടുമുള്ള സി ടി സി എന്ന മഹാവൃക്ഷമായി വളർന്നിരിക്കുന്നു എന്ന് കാണുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സി ടി സി സഭ ആയിരത്തി മുന്നൂറ്റി അൻപത് അംഗങ്ങളും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോൺവെൻറ്റ്സ്, ഇന്ത്യയിൽ പതിനൊന്ന് പ്രോവിൻസുകളും വിദേശ രാജ്യങ്ങളിൽ Germany, Italy, Rwanda, U S A, Austria, Tanzania and Zambia എന്നിടങ്ങളിലും എഴുപത്തിയേഴ് രൂപതകളിലും ഞങ്ങളുടെ സി ടി സി സഭ according the signs of the time പലവിധ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഫോർമേഷനിലും അമ്മയുടെ ആധ്യാത്മികത ആഴപ്പെടുത്തിക്കൊണ്ട് അതുവഴി ഹൃദയവും മനസ്സും ദൈവത്തോടും മനുഷ്യരോടും അടുത്ത് വരുവാൻ ഞങ്ങൾ ഞങ്ങളെയെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ധന്യ മദർ എലിശ്വായി നമ്മെ ദൈവസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളായി മാറ്റി അമ്മയുടെ ജീവിതശൈലിയിൽ നാം ചലിക്കുവാൻ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഞാൻ ആശംസിക്കുന്നു.